നമസ്കാരം. ഈ dharmasthala വിഷയത്തിൽ ഇടപെടുകയും കള്ളപ്രചരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ധാരാളം മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ട്. അവരൊന്നും പിന്നീട് അങ്ങനെ വലിയ മിണ്ടാട്ടമൊന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ തന്നെ ചില മുഖ്യധാര ദൃശ്യമാധ്യമങ്ങൾ സഹിതം അവിടെ പോയി കുറേ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പം കിട്ടും തലയോട്ടി, ഇപ്പം കിട്ടും എല്ല്, ഇപ്പം കിട്ടും ചുരിദാറിൻ്റെ കഷ്ണം എന്നൊക്കെ പറഞ്ഞ് അവിടെ വലിയ ബഹളം കൂട്ടലും കാര്യങ്ങളുമായിരുന്നു. പിന്നെയും കുഴിച്ചു നോക്കണം എന്ന് പറഞ്ഞ് ഒരു അഭിഭാഷക സംഘം എത്തിയിട്ടുണ്ട്. അതിൻ്റെ നടപടി എന്താണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു വിഷയം ഇത്രയും വലിയ ഒരു വിവാദമാക്കി മാറ്റി, ഇത് വലിയ ചർച്ചയാക്കി മാറ്റി, ആ ഒരു ഹൈന്ദവ പുണ്യസങ്കേതത്തെ തകർക്കാൻ, മനഃപൂർവ്വം തകർക്കാൻ ശ്രമിച്ചവരിൽ ചില ഓൺലൈൻ വെബ്സൈറ്റുകളും ചില ഓൺലൈൻ പോർട്ടലുകളുമൊക്കെ വലിയ പങ്കുവഹിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് കർണാടക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ന്യൂസ് മിനിറ്റ് എന്ന സ്ഥാപനം. ന്യൂസ് മിനിറ്റ് ഈ dharmasthala വിഷയം യാതൊരു അടിസ്ഥാനവുമില്ലാതെ പ്രചരിപ്പിക്കുകയും കാര്യങ്ങൾ അറിയാൻ പറ്റാതെ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാതെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ സ്ഥിരമായി നൽകുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ന്യൂസ് മിനിറ്റ് ഇപ്പോൾ കേരളത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അതായത് കേരളത്തിലെ ഹൈന്ദവ പുണ്യസങ്കേതങ്ങളിലും ഹൈന്ദവർക്കിടയിലുമൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഇവിടെ ഒരു കലാപാഹ്വാനം അല്ലെങ്കിൽ ഒരു വർഗീയ ലഹള ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഈ ന്യൂസ് മിനിറ്റ് എന്ന വാർത്താ വെബ്സൈറ്റാണ് dharmasthala അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ശുചീകരണ തൊഴിലാളി പറഞ്ഞ വ്യാജകഥകൾക്ക് വലിയ പ്രചരണം നൽകിയത്. ഇപ്പോഴിതാ വാർത്താ വെബ്സൈറ്റ് കേരളത്തിലെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾക്കെതിരെ തിരിയുന്നു എന്ന സംശയമാണ് ഉണ്ടാകുന്നത്. ആർ എസ് എസ് പോലുള്ള ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾക്കിടയിലേക്ക് തിരിഞ്ഞ് ഒരു വലിയ കലാപമുണ്ടാക്കാനുള്ള ശ്രമം ഈ വാർത്താ വെബ്സൈറ്റ് നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ ഹിന്ദു റൈറ്റ് വിങ് ഗ്രൂപ്പുകളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ആയുധം അണിയൂ എന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് the news മിനിറ്റിന്റെ കണ്ടെത്തൽ. അതായത് ഇവിടുത്തെ ഹിന്ദുക്കൾ ആയുധമണിയൂ, ഒരു സായുധ കലാപത്തിന് തയ്യാറെടുക്കൂ എന്ന് പറഞ്ഞ് ഇവിടെ പ്രചരണം നടക്കുന്നു എന്ന ഒരു കാര്യമാണ് ഇവർ പറയുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് ഇത് പറയുന്നത്. പൂജ പ്രസന്ന എന്ന റിപ്പോർട്ടറാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഹിന്ദു റൈറ്റ് വിങ് പ്രവർത്തകന്റേത് എന്ന പേരിൽ ഇവർ ചില വോയിസ് ക്ലിപ്പുകളും പുറത്തുവിട്ടു. സ്വയം സുരക്ഷിതരാകാൻ നിങ്ങൾ ഒരുങ്ങണം, അതിനായി നിങ്ങൾ ആയുധങ്ങൾ ധരിക്കണം, നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു ശൃംഖലയുണ്ട്, സംഘപ്രവർത്തകരുമായി ബന്ധം പുലർത്തുക എന്നാണ് ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. പക്ഷേ ഇത് ആരുടെ വോയിസ് ക്ലിപ്പാണ്, ഇതെപ്പോൾ റെക്കോർഡ് ചെയ്തതാണ് എന്നൊന്നും സൂചനയില്ല. ഇതുപോലെ തന്നെയാണ് dharmasthala ശുചീകരണ തൊഴിലാളി പറഞ്ഞ ഓരോ കഥകളും അത് സത്യമാണോ എന്ന് ഉറപ്പാക്കാതെ ന്യൂസ് മിനിറ്റ് പ്രചരിപ്പിച്ചത്. ഇവിടെയും ഇതെന്താണ് ഏതാണ് എന്നറിഞ്ഞുകൂടാതെ ചിലപ്പോൾ ഒരു നാടകത്തിൻ്റെ ഡയലോഗായിരിക്കും, ചിലപ്പോൾ ഒരു ബാലയിലെ ഡയലോഗായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വിധി ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞതായിരിക്കും. ഇതൊക്കെ ഇവിടെ ഹിന്ദുക്കൾ പ്രചരിപ്പിക്കുന്നതാണ്, ആയുധമണിയൂ, ആക്രമിക്കൂ എന്നൊക്കെ ഹിന്ദുക്കൾ പ്രചരിപ്പിക്കുന്നതാണ് എന്ന രീതിയിലാണ് ന്യൂസ് മിനിറ്റ് ഇത് സംപ്രേഷണം ചെയ്തത്. ഇത് ഹിന്ദുത്വത്തെ കടന്നാക്രമിക്കാനുള്ള ഒരു ടൂൾ കിറ്റായി ഇത് കണക്കാക്കാം എന്നുള്ള കാര്യവും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നു. ഇത്തരം വിവരങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് റിസർച്ച് ചെയ്ത് കണ്ടെത്തിയത് അവരുടെ റിപ്പോർട്ടറായ ഒരു പെൺകുട്ടിയാണെന്നും പറയുന്നുണ്ട്. ഫേസ്ബുക്ക്, യൂട്യൂബ്, എക്സി എക്സ് എന്നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ഇത്തരം സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നാണ് ന്യൂസ് മിനിറ്റിന്റെ വാദം. dharmasthala യെ തകർക്കാൻ ശക്തമായ ക്യാമ്പയിനാണ് ന്യൂസ് മിനിറ്റും അവരുടെ പാർട്ട്ണറായ ന്യൂസ് ലോൺട്രിയും ചേർന്ന് നടത്തിയത്. dharmasthala യിലെ ഗൂഢാലോചനയും കൂട്ടക്കൊലയും കൂട്ടത്തോടെ ശവം മറവ് ചെയ്യലും പരാമർശിക്കുന്ന നൂറിൽ പരം വീഡിയോകൾ ഇവരുടെ യൂട്യൂബ് ചാനൽ പുറത്തുവിട്ടു. എന്നാൽ പല കഥകളും നുണക്കഥയായിരുന്നു എന്ന് തെളിഞ്ഞതോടെ ഇവർ പിൻവലിക്കുകയും ചെയ്തു. അത്തരത്തിൽ നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു ഗൂഢസംഘമായി ഈ ന്യൂസ് മിനിറ്റ് എന്ന സ്ഥാപനം മാറുന്നു എന്നുള്ളതാണ്. ഇത് ഇതിനു ഇതിനു മുൻപും ഇവർ പലതരത്തിലുള്ള തെറ്റായ കഥകളൊക്കെ തന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പല തെറ്റായ ധാരണകൾ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന രീതിയിൽ വാർത്തകൾ നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. കാരണം തെറ്റായ വാർത്തകൾ, പച്ചക്കള്ളം, ഹിന്ദുക്കൾ ആയുധമണിയാൻ സ്വയം പ്രഖ്യാപിക്കുന്നു, എന്നിട്ടിവിടെ വലിയ സായുധ കലാപത്തിന് തയ്യാറെടുക്കുന്നു എന്ന നിലയിലേക്ക് എത്തുന്നു എന്നുള്ള തികച്ചും അസത്യമായ, ഇവിടെ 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 മറ്റു മതങ്ങളും ഇവിടെ മറ്റ് ആരാധനാക്രമങ്ങളും ഒക്കെ തന്നെ ഇവിടെ നിലകൊള്ളുന്നത്, അത് കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും നിലകൊള്ളുന്നത് ഹിന്ദുവിൻ്റെ സഹിഷ്ണുതയും മാന്യതയും കൊണ്ടാണ്. ഇവിടെ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത് ഹിന്ദു സമുദായങ്ങൾ തന്നെയാണ്. അവർ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നു, മതേതരമായ ചിന്തകൾ വച്ചു പുലർത്തുന്നു. നമ്മൾ ഒരു ബസ്സിൽ മൂന്ന് ഈശ്വര സങ്കല്പങ്ങളുടെയും ചിത്രം വച്ചിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഹിന്ദുവിൻ്റെ ബസ്സായിരിക്കും. അതൊരിക്കലും ഒരു ക്രിസ്ത്യാനിയുടെ ബസ്സായിരിക്കില്ല, മുസ്ലിമിൻ്റെയും ബസ്സായിരിക്കില്ല. ഹിന്ദുക്കളെ അങ്ങനെ ചെയ്യൂ? അവരുടെ സഹിഷ്ണുതയെ ചോദ്യം ചെയ്തുകൊണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ കലാപത്തിന് ഹിന്ദു സംഘടനകൾ തയ്യാറെടുക്കുന്നു എന്ന തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടാണ് ന്യൂസ് മിനിറ്റ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് അത്യന്തം ഖേദകരമായ അല്ലെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ശക്തമായ അന്വേഷണവും പരിശോധനയും ഈ വാർത്തയും ഇതിൻ്റെ വിശദാംശങ്ങളും ഇതിലെ മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.